സുഹൃത്തുക്കളെ, കളമശ്ശേരി ആ ഒരു ഹോസ്റ്റലിലെ ഒരു ഗംഭീരമായിട്ടുള്ള മയക്കുമരുന്ന് വേട്ട നമ്മളെല്ലാവരും കണ്ടതാണ്. എനിക്ക് ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യണം എന്നുള്ള തോന്നൽ, ഞാൻ അത് ചെയ്യണോ വേണമെന്ന് കുറെ ആലോചിച്ചു. ഇത് ചെയ്യണം എന്നുള്ള തോന്നലുണ്ടാവാൻ കാരണം ഇതിലെവിടേക്ക് ഒരു മിസ്സിംഗ് ലിങ്ക് ഉണ്ടെന്നല്ലോ, ചില എന്തൊക്കെയൊരു മിസ്സിംഗ് ലിങ്ക് എവിടേക്ക് എവിടേക്കൊക്കെ എടുക്കുന്നുണ്ടല്ലോ എന്നുള്ള. എന്തായാലും നമ്മൾ കേട്ട വാർത്തകളിൽ ഒന്ന്, ഈ ഒരു കഞ്ചാവ് 2.5 കിലോനടുത്ത് വരുന്ന ഈ കഞ്ചാവ് അവിടുന്ന് പിടിക്കുന്ന സമയത്ത്, കോളേജ് ഹോസ്റ്റലിൽ പിടിക്കുന്ന സമയത്ത് അവിടുന്ന് ചില ആൾക്കാർ ഓടിയെന്ന് പറയുന്നു. ഓടിയ ആൾക്കാർ പിന്നീട് പിറ്റേ ദിവസം തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ, എന്തിനാ ഓടിയേ, തിരിച്ചു വരാൻ വേണ്ടി ഓടിയതാ എന്നൊക്കെ പണ്ടൊരു ഡയലോഗ് പറഞ്ഞില്ലേ, എന്തിനാ കുനിഞ്ഞ, നീ വരാൻ വേണ്ടി കുനിഞ്ഞന്നൊക്കെ പറയുന്ന മാതിരി മീശമാധവനിലെ ഡയലോഗ് ആവുന്നുണ്ട്. അതുപോലത്തെ ഒരു ഡയലോഗൊക്കെ ഇതിൽ ചില KSU പിള്ളേരൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും തുടക്കത്തിലെ നമുക്ക് SFI നേതാക്കളെ കുറച്ച് സംസാരം കേട്ട് വരണം. അത് കേൾക്കണമെന്ന് തന്നെ പറയുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടേക്കോ എന്തൊക്കെയോ ഒരു മിസ് ലിങ്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ മിസ് ലിങ്കിലാണ് പ്രശ്നം കിടക്കുന്നത്, അല്ലെങ്കിൽ അവർക്കാണ് പ്രശ്നം കിടക്കുന്നത്.
പരിശോധനയെ ചോദ്യം ചെയ്തതിൽ ആണോ പെട്ടത്?
അല്ല, ഇതിന്റെ ഭാഗമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ SFIക്കെതിരെ വലിയ രീതിയിൽ ആക്രമണം നടക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ഇത് അഭിരാജ് പറയുന്നത് പോലെ തന്നെ അഭിരാജ് ഇവിടെ ഹോസ്റ്റലിനകത്തേക്ക് വരികയും പോലീസിനോട് ആരാണെന്ന് ചോദിച്ചപ്പോൾ അഭിരാജ് പറഞ്ഞു ഞാൻ ഈ കോളേജിന്റെ അകത്ത് യൂണിയൻ ജനറൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിൽ വൈരമുള്ള രീതിക്ക് അഭിരാജിനെ വിളിച്ച് എല്ലാ മുറിയിലും കൊണ്ടുപോയി നീ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും SFI ആണയിട്ട് പറയുന്നു ഇതൊരു സിഗരറ്റ് പോലും വലിക്കാത്തൊരു പയ്യനാണ്. 3 കൊല്ലമായിട്ട് ഈ ക്യാമ്പസിനകത്ത് പഠിക്കുന്നു. നമ്മൾ ഒരു യൂണിയനകത്ത് മത്സരിപ്പിക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ ക്യാമ്പസിനകത്തും ഈ ഹോസ്റ്റലിനകത്തുള്ള പിള്ളേരോട് മദ്യം പോലും കഴിക്കരുത് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് റെയ്ഡ് നടക്കുന്ന സാഹചര്യത്തിൽ പോലും നമ്മുടെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റും അടക്കം ഇവിടെ നിൽക്കുന്നുണ്ട്. പോലീസുമായി ഏറ്റവും നല്ല രീതിക്ക് സഹകരിച്ച് മഹസറിൽ ഒപ്പുവെച്ചിട്ടുള്ളത് പോലും ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റുമാണ്. ആ നിലയ്ക്ക് ഈ ക്യാമ്പസിനകത്ത് കഞ്ചാവ് വേട്ട അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങളുടെ വേട്ട നടക്കുന്നുണ്ടെങ്കിൽ അത് നടക്കണം. ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ക്യാമ്പസിനകത്ത് ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അത് ഈ വിദ്യാർത്ഥികളുടെ ഭാവിയെ നശിപ്പിക്കും എന്നുള്ള രീതിക്ക് പോലും കണ്ട് നല്ല രീതിക്ക് പോലീസിനോട് സഹകരിച്ച് ഈ ക്യാമ്പസിനകത്തുള്ള SFI, ഈ ഏരിയക്കകത്തുള്ള SFI അടക്കം നിന്നിട്ടുണ്ട്.
എന്തായാലും ഇതാ തുടക്കത്തിൽ SFI നേതാവിന് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസിന്റെ അന്വേഷണം വന്ന സമയത്ത് എന്തിനാണ് പോലീസുകാർ വന്നതും ഈ ഹോസ്റ്റൽ പരിശോധിക്കുന്ന പറയുന്ന സമയത്ത് പോലീസുകാരൊപ്പം പോയിട്ട് ഓരോ മുറിയിലും പരിശോധന നടത്താനും വേണ്ടിയിട്ട് സഹകരിച്ചൊരു പയ്യനാണ് അത്ര ഇവൻ. ഇവനെ കൂടി പിടിച്ചുകൊണ്ടുപോയി പിന്നീട് എന്താണ് സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തു വിട്ടു എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു മയക്കുമരുന്ന് പറയപ്പെടുന്ന ഈ ഒരു കഞ്ചാവ് പിടിച്ച മുറികൾ എന്ന് പറയുന്നത് SFI പിള്ളേരുടെ മുറികളല്ല. ആ മുറികൾ എന്ന് പറയുന്നത് KSU പിള്ളേർ താമസിക്കുന്ന മുറികളാണ്. അതേസമയം തന്നെ അതിലത്തെ ചില പിള്ളേർ ഇതൊന്നും ഉപയോഗിക്കില്ല എന്ന് SFIക്കാർ തന്നെ പറയുന്നുണ്ട്. ഏതൊരു പയ്യന്റെ പേര് പറഞ്ഞിട്ട് അവനതൊന്നും ഉപയോഗിക്കുന്ന ഒരാളെയല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും SFI എന്ന് പറയുന്ന ആ ഒരു സംഘടന ഏറെ കാലമായിട്ട് ക്യാമ്പസുകളിലുള്ള ഒരു വില നില എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം എതിർക്കുന്ന, ഇത്തരം കാര്യങ്ങളെല്ലാം തുടച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറച്ച് പിള്ളേർ എന്ന രീതിയിലാണ്. അതിൽ വല്ല ഭംഗം വരുന്ന രീതിയിൽ ഒന്നോ രണ്ടോ പേരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകളൊക്കെ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ പിഴുത് മാറ്റിയെറിയണമെന്നൊക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. കാരണം ഞാൻ ഇത്തരം കാര്യങ്ങൾക്ക് സംഘടന ഇത്തരം ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ എന്ന് കേൾക്കുമ്പോഴൊരു വലിയ വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും ബാക്കി കേൾക്കാം.
ഒരു സംശയം വെക്കാൻ, ഇപ്പൊ അഭിരാജായിട്ട് ആ മുറിയിൽ പോയപ്പോൾ അവിടെ പോലീസുകാർ ഇതുമായിട്ട് നിൽപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് കരുതുന്നത് ഇത് ആ മുറിയിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല, ആരെങ്കിലും പ്ലാൻ ചെയ്തോ?
അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്.
പിടിയിലായിട്ടുള്ള 3 പേരും അല്ല, അതിൽ ബാക്കിയുള്ള ഈ ഓടിപ്പോയവരാണ് ഇതിൽ യഥാർത്ഥ പ്രതികൾ. നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
ഈ നിലക്ക് പോലീസ് ഇവിടെ റെയ്ഡ് ചെയ്യാൻ വേണ്ടി വരുന്ന സാഹചര്യത്തിനകത്ത് പോലീസിനെ കണ്ടതിന്റെ ഭാഗമായിട്ട് മഫ്തിയിൽ കുറച്ച് പോലീസുകാർ വന്നിരുന്നു, അല്ലാതെ കാക്കിയിട്ടുകൊണ്ട് പോലീസുകാർ വന്നിരുന്നു. പോലീസിനെ കണ്ടിട്ട് ഹോസ്റ്റലിൽ നിന്ന് പല വിദ്യാർത്ഥികളും, ഈ ആദിലും ഈ അനന്തും അടക്കമുള്ള വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവരെ പിടിക്കുന്നതിന് വേണ്ടി, അവരെവിടെയാണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി പോലീസ് ഇതുവരെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
രണ്ടുപേരാണ് ആദിൽ ആൻഡ് അനന്തു, രണ്ടുപേരാണ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഓടിയെന്ന് പറയുന്നു. അതേസമയം തന്നെ ഈ SFI പിള്ളേർ എന്ന് പറയുന്ന ആളുകൾ ഹോസ്റ്റലിൽ നിന്ന് ഓടിയിട്ടില്ല. അവർ പോലീസിനോടൊപ്പം സഹകരിച്ചു നിന്ന് എന്താണ് വേണ്ടതെന്നുള്ള സഹകരണവും ഈവൻ മഹാസ്ത്ര അടക്കം ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുന്നത്. ഇനി നമ്മൾ കേൾക്കേണ്ടത് ഈ ആദിൽ ആൻഡ് അനന്തു എന്ന് പറയുന്ന രണ്ടുപേരുടെ സംഭാഷണമാണ്. അവർ പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഓടിയതെന്ന് വെച്ചപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേണ്ടി ഓടിയതാണ് എന്ന രീതിയിലൊക്കെ മറുപടികളാണ് അവർ പറയുന്നത്. ഈ മയക്കുമരുന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടേ ഇല്ല, ഇത്തരം കാര്യം ഞങ്ങൾക്ക് അറിയത്തേ ഇല്ല എന്ന് പറയുന്ന വർത്തമാനമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോഴൊക്കെ അല്പം ചിരി വരും, അയ്യോ പാവങ്ങൾ എന്നൊക്കെ തോന്നിപ്പോകും. കാരണം ഇങ്ങനൊന്നും സത്യസന്ധരാവരുത് എന്റെ പൊന്നുമക്കളെ.
ഞാൻ ഇന്നലെ ആ സമയത്ത് ഇവിടെ ഉണ്ടായില്ല. പക്ഷെ ഞാനും ഹോസ്റ്റലിലെ എന്റെ കൂട്ടുകാരനെ ഷാക്കിറുമായിട്ട് ഫുഡ് കഴിക്കാൻ പോയേക്കായിരുന്നു ഇന്നലെ രാത്രി. ഫുഡ് കഴിക്കാൻ പോയിട്ട് 10:30 കഴിഞ്ഞ സമയത്തൊക്കെയാണ് 10:30 കഴിയുമ്പോഴാണ് ഫുഡൊക്കെ കഴിച്ചത്. ആദിൽ നിസാർ.
ഇവര് പറഞ്ഞു നിങ്ങൾ ഒളിവിൽ പോയി.
ഞങ്ങൾ ഒളിവ്, അതാ ഞങ്ങളിപ്പോ വന്നത്. ഇവിടെ ഞങ്ങൾ കോളേജിൽ തന്നെ ഉണ്ടായി, ക്യാമ്പസ് തന്നെ ഉണ്ടായി. ആനന്ദ്
ഞാനും ഉണ്ടായി.
ഇന്നലെ ഞാൻ
നിങ്ങളുടെ പേര് ആകാശ് അവിടെ മൊഴിയിലും ആകാശ് പറഞ്ഞിട്ടുണ്ടെന്ന് ഇവര് SFIയിലെ വിദ്യാർത്ഥികൾ.
അത് അവര് പറഞ്ഞുണ്ടാക്കണേ. ഞങ്ങള് ksu ഇവിടെ നിന്നിട്ടുണ്ട്.
അപ്പൊ എന്താണ്?
അതിനു വേണ്ടി.
അപ്പൊ ആദിൽ ഇതിൽ എന്താണൊരു
ഇന്നലെ ഞാൻ പോട്ടർ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു 8:30 ആയപ്പോ പോട്ടർ ഓർഡർ അടിക്കുന്നില്ല. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരൻ ഷാക്കിറും കൂടെ എന്തുവാ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. പിന്നെ 10 മണി കഴിഞ്ഞിട്ടാണ് പിന്നെ കഴിച്ച് കഴിഞ്ഞത്. അപ്പൊ ഗ്രില്ലടക്കും ഹോസ്റ്റലിലെ 10 മണിക്ക്. പിന്നെ ഞാൻ കയറാൻ പറ്റില്ല. അപ്പൊ പുറത്തൊരു റൂമിൽ കൂട്ടുകാർ റൂമിൽ പോയി കിടന്നു. അപ്പൊ
നമുക്കത് വിശ്വസിക്കും കേട്ടോ. ഇവനവിടെ 3 വർഷമായിട്ട് പഠിക്കുന്ന പയ്യനാണ്. അപ്പൊ 10 മണിക്ക് ഹോസ്റ്റലിന്റെ ഗേറ്റ് അടയ്ക്കുന്നവനും തീർച്ചയായിട്ടും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവൻ 10 വരെ ഭക്ഷണം കഴിച്ചിരുന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഹോസ്റ്റലിലേക്ക് വരാൻ കഴിയില്ല എന്ന് അവനക്കറിയാം. അപ്പൊ പിന്നെ ഏതെങ്കിലും കൂട്ടുകാരെ വീട്ടിൽ താമസിക്കണം, അല്ലെങ്കിൽ കൂട്ടുകാരുടെ റൂമിൽ താമസിക്കണം, പുറത്തുള്ള ഏതെങ്കിലും ഹോസ്റ്റലൊക്കെ താമസിക്കണം, പ്രൈവറ്റ് ആയിട്ടുള്ള അത്തരം ഹോസ്റ്റൽ താമസിച്ച് പിറ്റേ ദിവസം കയറി വരാമെന്ന് പറയുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം അവനറിയാം 10 മണിക്ക് തന്നെ ഹോസ്റ്റലിൽ കയറി ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. 10 മണിക്ക് ഹോസ്റ്റൽ അടച്ചാൽ തന്നെയും തന്റെ കൂട്ടുകാരുടെ റൂമുണ്ട് പോയി കിടന്നിറങ്ങാൻ. പിന്നെ അവൻ എന്തിനാണ് ഇത്ര ബേജാറ്? കാരണം 10 മണിക്ക് തന്നെ അവിടേക്ക് തിരിച്ചെത്തണമെന്നില്ല. മാധ്യമപ്രവർത്തകർക്ക് ഇത്ര ബേജാറെന്താ? കാരണം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ തന്നെ 10:30 പിന്നെ എന്തായാലും ഇപ്പൊ അങ്ങോട്ട് എത്തണ്ടല്ലോ, ഹോസ്റ്റലിലേക്ക് പിന്നെ എത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ വിശ്വസിക്കാം അതിനെ കേട്ടോ.
ഇങ്ങനെ പ്രശ്നങ്ങൾ എന്തുവാന്ന് അറിയത്തില്ല.
അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും മാത്രമാണല്ലോ റൂമിലുള്ളത്.
അതെ അതെ അതെ,
അപ്പൊ ആദിൽ തന്നെ പറയുന്ന ആകാശ് നിരപരാധിയാണ്. അപ്പൊ എങ്ങനെ ആ റൂമിൽ അത്രയും ക്വാണ്ടിറ്റി കഞ്ചാവ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്?
എനിക്ക് സംഭവം അറിയത്തില്ല, അതാണ് സംഭവം.
അതെ, അല്ല, ഞാൻ നിങ്ങളുടെ റൂമിൽ പോവാ അങ്ങനെ പൂട്ടി വിടാറില്ല
നമ്മൾ ഈ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്ത് നമ്മളെ കബോർഡോ റൂമോ പൂട്ടിയിടേണ്ട ആവശ്യമില്ല. നാട്ടിലേക്ക് പോകുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കബോർഡ് റൂമൊക്കെ പൂട്ടിയിട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഈ ഹോസ്റ്റൽ കോളേജ് വിദ്യാർത്ഥികളല്ലേ, എപ്പോഴും എപ്പോഴും തുറക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടാവുന്നതാണല്ലോ.
നിങ്ങൾ ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്.
രക്ഷപ്പെട്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പസിൽ ഉണ്ടായി. ഇന്നലെ 10 മണിക്ക് ശേഷം സാധാരണ ഗ്രില്ല
അറിഞ്ഞിടത്തോളം ഇവന്റെ റൂമിൽ നിന്നാണ് 1.5 കിലോയോളം കഞ്ചാവ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അവനതൊന്നും അറിയില്ല എന്നാ പറയുന്നത്.
കൊണ്ട് പുറത്ത് റൂമിൽ കൂട്ടുകാരുടെ റൂമിൽ പോയി, തൊട്ടടുത്ത് തന്നെ റൂമിൽ പോയി താമസിക്കും.
ഇപ്പൊ എന്താണ് ഇതൊരു ആരോപണമാണോ നിങ്ങളെ?
ഇത് തീർച്ചയായിട്ടും ഞാൻ പറയാം ചേട്ടൻ, ഞാൻ ksu.
ഇതെന്തായാലും വെറും ചുമ്മാ ആരോപണം, ഞാൻ ksu ആയതുകൊണ്ട് SFകാർ ചുമ്മാ ആരോപണം ഇട്ടാന്നാ പറയുന്നത്. എന്നാൽ അതേസമയം അവിടുത്തെ പ്രിൻസിപ്പളുടെ വർത്താനം കേട്ടാണ്ടല്ലോ,
പ്രിൻസിപ്പൽ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. അതായത് താങ്കളുടെ പ്രതികരണത്തിന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പുറത്തു നിന്നുള്ള ആളുകളുടെ ഇടപെടൽ കോളേജിൽ ഉണ്ടായിട്ടുണ്ടെന്ന് താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
പുറത്തുനിന്നുള്ള കുട്ടികൾ ആൾക്കാരുടെ ഇടപെടൽ ഇന്നലെ ഇല്ലായിരുന്നു. പക്ഷെ ഒരുപക്ഷെ ഇത് ഈ ലഹരി എത്തിക്കുന്നതിൽ ഒരു ഇടപെടൽ ഉണ്ടാകാം.
കുട്ടികൾക്ക്, അതായത് ഈ കുട്ടികൾക്ക് ഈ കോളേജ് ഹോസ്റ്റൽ ഒരു സുരക്ഷിത കേന്ദ്രമാണ്, ഇവിടെ ലഹരി സൂക്ഷിക്കാം എന്നുള്ളൊരു ഒരു ഒരു അതായത് ആ കുട്ടികൾക്ക് അത്തരത്തിലൊരു ബോധം വേണമെങ്കിൽ അത് നിരന്തരമായി ഇവിടെ ഇത്തരത്തിൽ നടന്നിട്ടുണ്ടാവില്ലേ?
ഉണ്ടോ?
അല്ല, ഇതിപ്പോ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കീപ്പ് ചെയ്താവാനാണ് സാധ്യത.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മയക്കുമരുന്ന് ഇവിടെ ഇങ്ങനെ ഈസി ആയിട്ട് വരുന്നുണ്ട് അവർ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഏയ് അങ്ങനല്ല, ഇതൊരു ആഘോഷ ഭാഗമായിട്ട് പിള്ളേരെ ചുമ്മാ കൊടുത്തു വെച്ചതായിരിക്കും എന്നാണ് അദ്ദേഹം ധരിക്കുന്നത് കേട്ടോ.
അപ്പൊ അത് കാരണം തന്നെ ആയിരിക്കാം നേരത്തെ മുൻകൂട്ടിയുള്ള നിർദ്ദേശപ്രകാരം ഇവർ റെയ്ഡ് നടത്തിയത്. അപ്പൊ ആഘോഷം ഇന്ന് നടക്കുമ്പോൾ കൂടുതൽ അളവിലുള്ള മയക്കുമരുന്ന് സൂക്ഷിച്ചിട്ടുണ്ടാകാം എന്ന് പറഞ്ഞ എല്ലാ സമയങ്ങളിലും അതുണ്ടാവില്ല ഒരിക്കലും. ആഘോഷത്തിന്റെ ഭാഗമായിട്ട് സൂക്ഷിച്ചു. അതിൽ വളരെ വ്യക്തമായ ഒരു ജാഗ്രത പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ
ഇത്തരത്തിൽ എന്തെങ്കിലും കുട്ടികളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടോ? അതായത് ഇത്തരത്തിലൊരു കഞ്ചാവ് അല്ലെങ്കിൽ കോളേജിൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആഘോഷങ്ങളുടെ ഇടയിൽ ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷെ നമുക്ക് അപ്പൊ അതനുസരിച്ചുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കും.
എന്താ
ഡിസിപ്ലിൻ കമ്മിറ്റി ഉണ്ട്. അപ്പം ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ, ഇപ്പൊ കഴിഞ്ഞ തവണ ആഘോഷത്തിന്റെ ഇടയിലാണ് നമ്മളൊരു വളരെ മൈനർ ക്വാണ്ടിറ്റി കഞ്ചാവ് കിട്ടിയത്.
പിടിച്ചു.
അത് ഡാൻസാഫ് തന്നെ പോലീസ് തന്നെ വന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചതാണ്. അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അത് കറക്റ്റ് സമയത്ത് തന്നെ അവർ ഇടപെടുന്നുണ്ട്.
ഇപ്പോഴും അതായത് ഇന്നലെ രാത്രി കുട്ടികളുടെ ഒരു വേർഷൻ ആയിട്ട് പറയുന്നത് പുറത്തുനിന്നുള്ള ആളുകളാണ് കഞ്ചാവ് വെച്ചത്, കുട്ടികൾ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നാണ് ഒരു പ്രിൻസിപ്പൾ എന്ന നിലയിൽ ഈ കുട്ടികളെ നേരത്തെയും കണ്ടിരുന്നെന്ന് താങ്കൾക്ക് മനസ്സിലാകുന്നു?
ഇതിനകത്ത് അതിനെക്കുറിച്ചൊരു വ്യക്തത ഇല്ല.
പിന്നെ പോലീസ് പറയണ്ട അദ്ദേഹത്തിന് അറിയില്ല, അതെന്താ
കാരണം ഇന്നലെ ഇപ്പൊ ഇത് എങ്ങനെയാണ് പിടിച്ചത്, നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഈ റെയ്ഡ് കഴിഞ്ഞ ഏതാണ്ട് ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ നിങ്ങൾ ആരെങ്കിലും ഓടി രക്ഷപ്പെട്ടോ അത് നമുക്ക് ശരിക്കും വ്യക്തത ഇല്ല. അത് ഇന്നിപ്പോ ഇവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. കഞ്ചാവ് പുറത്തുനിന്ന് വരാനല്ലേ സാധ്യതയുള്ളൂ. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് അത് വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം സ്വാഭാവികമായിട്ട് പോലീസിനുണ്ടാകും.
ഈ കൂടുതൽ അളവ് കഞ്ചാവ്, അതായത് 2 കിലോയുടെ അടുത്ത് കഞ്ചാവ് പിടികൂടിയ കുട്ടി ഏത് വർഷ വിദ്യാർത്ഥിനിയാണ്?
എല്ലാം ഫൈനൽ ഇയർ ആണ്.
ഇതിനു മുന്നേ ഈ കോളേജിൽ അതായത് ഒരു SFI നേതാവ് കൂടിയാണ്, യൂണിയൻ ഭാരവാഹിയാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വെറുതെ വിട്ടെങ്കിലും അയാളെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പരാതികൾ ഉണ്ടായിട്ടുണ്ടോ?
പരാതികളുണ്ടായിട്ടില്ല. പരാതികളൊന്നും പ്രത്യേകിച്ച് ഉണ്ടായിട്ടില്ല.
കണ്ടില്ലേ? അപ്പോ പിടിക്കപ്പെട്ട SFIക്കാരനെ കുറിച്ചിട്ടും നമ്മുടെ പ്രിൻസിപ്പൽ പറയുന്നത് ഇത്തരത്തിലുള്ള പരാതികളൊന്നും ആ പയ്യനെ കുറിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ പയ്യനല്ല, ഉത്തരവാദി എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. പിന്നെ ആര് അവിടേക്ക് എത്തിച്ചത്? ആര്? വൈകുന്നേരം അവിടേക്ക് ആരോ വന്ന് എത്തിച്ചു പറയുന്നു. ഈ രണ്ട് പിള്ളേരാണെങ്കിൽ അന്ന് രാത്രി വളരെ പെട്ടെന്ന് പുറത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നു. 10 മണിക്ക് ഹോസ്റ്റൽ അടയ്ക്കുമെന്ന് അറിഞ്ഞിട്ടും 10:30 വരെ ഭക്ഷണം കഴിക്കുന്നു. കൂട്ടുകാരെ വീട്ടിൽ കിടന്നുറങ്ങുന്നു. ലോകം മുഴുവൻ ഈ വാർത്ത നട്ടപ്പാതിരിക്ക് തന്നെ പ്രചരിച്ചിട്ടും അവനതിനെപ്പറ്റി വലിയ പിടുത്തമൊന്നുമില്ല. പിറ്റേ ദിവസം ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിൽ ആ ഹോസ്റ്റലിലേക്ക് വരുന്നു. സംതിങ് ഫിഷി I think, അല്ലേ? ബൈ.